വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എസ് എൻ പുരത്ത് സഹകരണ മേഖലയും നവകേരളവും സെമിനാർ സംഘടിപ്പിച്ചു. കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുള്ള കേന്ദ്ര സഹകരണ നയം ഫെഡറൽ തത്വങ്ങൾക്കെതിരാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ അഭിപ്രായപ്പെട്ടു.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ കാര്യത്തിൽ സഹകരണത്തിൽ സഹകരണം എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുകയാണ് ഇടതുപക്ഷം ഭരിക്കുന്ന എല്ലാ കാലത്തും സ്വീകരിച്ചത്. ഞാനിപ്പോൾ ഓർക്കുകയാണ്, കോഴിക്കോട് ഒരു സഹകരണ കോൺഗ്രസ് സംഘടിപ്പിച്ചു. അന്ന് അതിന് മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്ന് അദ്ദേഹം സംസ്ഥാന സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. അന്ന് തച്ചളി പ്രഭാകരൻ ജീവിച്ചിരുന്ന കാലം, പ്രമുഖ സഹകാരിയായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വ്യത്യസ്ത ധ്രുവങ്ങളിൽ കോൺഗ്രസിന്റെ തലപ്പത്താണ്. പക്ഷേ അന്ന് സഹകരണ കോൺഗ്രസിന്റെ സംഘാടനത്തിൽ അത് ചർച്ച ചെയ്ത വിഷയങ്ങളിൽ ഏകാഭിപ്രായത്തിലെത്താൻ കഴിഞ്ഞു എന്നതാണ്.
കേന്ദ്ര സഹകരണ നയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പല ഘടകങ്ങളും കേരളം നടപ്പിലാക്കിയിട്ടുള്ളവയാണ്. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയി യൂണിയൻ തൃശൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ എസ് എൻ പുരം തേവർ പ്ലാസ ഹാളിൽ നവകേരളവും സഹകരണ മേഖലയും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ എല്ലാ മേഖലയിലും സഹകരണ മേഖല ശക്തമാണ്. ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ആവശ്യങ്ങളിലും സഹകരണ സ്ഥാപനങ്ങളുടെ സഹായവും ഇടപെടലുമുണ്ട്. ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പോലെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിനകത്ത് നിലനിൽക്കുന്നു. കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ ഏവരാലും ശ്രദ്ധിക്കപ്പെട്ടു നിൽക്കുമ്പോൾ ചില ഒറ്റപ്പെട്ട ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഉയർത്തിക്കാട്ടി കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ തകർന്നു എന്ന് വരുത്തി തീർക്കുവാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സെമിനാറിൽ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Chandrasekharan, Mushtaq Ali, E G Surendran, K V Rajesh, K K Abidali, T K Ramesh Babu, രാജി ആൽഫ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി സി ഡി വാസുദേവൻ സ്വാഗതവും യൂണിയൻ ഏരിയ സെക്രട്ടറി എ വിനോദ് നന്ദിയും പറഞ്ഞു.